അയോധ്യയിൽ ഈ 22-ാം തീയതി രാമമന്ദിർ ഉയരുകയാണല്ലോ. തീർച്ചയായിട്ടും അവിടെ പ്രാണപ്രതിഷ്ഠ നടക്കുകയാണ്. ഈ ചടങ്ങിൽ പ്രധാനമന്ത്രി പ്രതിഷ്ഠ നിർവഹിക്കുന്നത് ആചാരലംഘനമാണെന്ന് ശങ്കരാചാര്യന്മാർ അഭിപ്രായപ്പെടുന്നു. പ്രധാനമന്ത്രി അല്ലല്ലോ പ്രതിഷ്ഠിക്കുന്നത്. ആരാ പറഞ്ഞ പ്രധാനമന്ത്രിയാ പ്രതിഷ്ഠിക്കുന്നതെന്ന്? പ്രധാനമന്ത്രിക്ക് പ്രതിഷ്ഠ ചെയ്യാൻ അറിയുക? ആ ചടങ്ങിൻ്റെ യജമാനസ്ഥാനത്ത് ക്ഷണിക്കപ്പെട്ടിട്ട് പ്രധാനമന്ത്രി, രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൻ്റെ സർസംഘചാലക് തുടങ്ങിയവർ പങ്കെടുക്കുന്നുണ്ട്. അവരെല്ലാവരുടെയും സാന്നിധ്യത്തിൽ പ്രതിഷ്ഠാവിധി അറിയുന്ന, താന്ത്രിക വിദ്യ അറിയുന്ന ആചാര്യന്മാരാണ് പ്രതിഷ്ഠിക്കുക. ആരാ പറഞ്ഞ പ്രധാനമന്ത്രിയാ പ്രതിഷ്ഠിക്കുന്നതെന്ന്? എന്തെങ്കിലും പറഞ്ഞ എന്താ ചെയ്യാ? ഭാരതത്തിന്റെ പ്രധാനമന്ത്രിക്ക് ഇതാ പണി, പ്രതിഷ്ഠയാ. ഇനി അദ്ദേഹത്തിന് പ്രതിഷ്ഠിക്കാം വ്യക്തിപരമായിട്ട്. അദ്ദേഹം ഒരു തന്ത്രിയാണെങ്കിൽ, അദ്ദേഹം ഒരു ആചാര്യനാണെങ്കിൽ അദ്ദേഹത്തിന് പ്രതിഷ്ഠിക്കാം. അത് വ്യക്തിപരമായ നിലയ്ക്കാ, പ്രധാനമന്ത്രി എന്നുള്ള നിലയ്ക്കല്ല. എന്നാൽ ഇവിടെ അങ്ങനെയല്ല, പ്രധാനമന്ത്രി അല്ല പ്രതിഷ്ഠിക്കുന്നത്. ആ ചടങ്ങിൽ മുഖ്യമായ സ്ഥാനത്ത് പ്രധാനമന്ത്രി ഉണ്ടാവും, യജമാന വിഭാഗത്തിൽ പ്രധാനമന്ത്രി ഉണ്ടാവും. അതിനെന്താ കുഴപ്പം? ഇനി അതുകൊണ്ട് ശങ്കരാചാര്യന്മാർ വിട്ടുനിൽക്കുന്നു, ആചാരലംഘനമാണെന്ന് പുരി ശങ്കരാചാര്യർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. ഇത് ആചാരലംഘനമാണ്, അതുകൊണ്ട് ഇത് പങ്കെടുക്കാൻ കൊള്ളില്ല എന്ന് പുരി ശങ്കരാചാര്യർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. സത്യമാണ്. എന്നാൽ മറ്റൊരു ശങ്കരാചാര്യന്മാരും പറഞ്ഞിട്ടില്ല. പുരി ശങ്കരാചാര്യർ ഇങ്ങനെ പലതും പറയാറുണ്ട്. സ്ത്രീകൾ വേദം ചൊല്ലാൻ പാടില്ല, സ്ത്രീകൾ വേദം ചൊല്ലിയാൽ അത് ഏറ്റവും വലിയ മഹാപാപമാണ്. പുരി ശങ്കരാചാര്യർ പറയണതാ. അംഗീകരിക്കാൻ പറ്റുമോ? സ്ത്രീകൾ പൂജ ചെയ്യാൻ പാടില്ല എന്നുള്ളത് പറയണ്ട. സ്ത്രീകൾ പൂജ ചെയ്താൽ നാട് നശിച്ചു പോകും. സ്ത്രീകൾക്ക് സന്യാസം പാടില്ല, അതിനൊക്കെ അംഗീകരിക്കുക. അപ്പൊ ഇതിനെ തുടർന്ന് വലിയ കമൻസൊക്കെ വരുന്നുണ്ട്. ഇദ്ദേഹമാണ് ശരിയായ നീതിയുക്തനായ ശങ്കരാചാര്യർ എന്നൊക്കെ പറഞ്ഞിട്ട് അഭിപ്രായങ്ങൾ കാണുന്നുണ്ട്. അപ്പൊ ഇതിനൊക്കെ നിങ്ങൾ അംഗീകരിക്കുക? സ്ത്രീക്ക് ഒരധികാരവും ഇല്ല, പുരുഷൻ മാത്രമാണ് സമൂഹത്തിൽ മുന്നോട്ട് പോകേണ്ടത്. സ്ത്രീ ചില സേവയൊക്കെ ചെയ്ത് അങ്ങനെ നിൽക്കുക, അടുക്കളയിലും ഒക്കെ ആയിട്ട് അതേ സ്ത്രീക്ക് പാടുള്ളൂ എന്ന ആശയത്തെ അംഗീകരിക്കുന്നുണ്ടോ? അതാണ് പുരി ശങ്കരാചാര്യ ഇപ്പോഴത്തെ ശങ്കരാചാര്യർ മുന്നോട്ട് വയ്ക്കുന്നത്. ബാക്കി എല്ലാ ശങ്കരാചാര്യന്മാരും ഇതിനെ അനുകൂലിച്ചവരാണ്.
ഇതൊരാശയക്കുഴപ്പം ഹിന്ദുക്കളെ സൃഷ്ടിക്കുകയും ശത്രുപക്ഷത്തിന് ആവേശം പകരുകയും ചെയ്യില്ലേ? ഒരാശയക്കുഴപ്പത്തിൻ്റെ ആവശ്യമില്ല. ശത്രുപക്ഷം ഇല്ല നമുക്ക്. ശത്രുപക്ഷം എവിടെയുള്ളത്? ആരാ നമുക്ക് ശത്രുക്കൾ? എല്ലാം നമ്മുടെ സഹോദരങ്ങളാണ്. നമുക്ക് ശത്രുക്കളില്ല. അപ്പൊ ഇന്ന് വരാത്തവരോ? ഇന്ന് വരാത്തവർ നാളെ വരുന്നവരാണ്. ഏതാ നമുക്ക് ശത്രു ഉള്ളത്? നമ്മൾ ആരെയും ശത്രുവായി കണക്കാക്കുന്നില്ല. ഇന്ന് ഞാൻ നിങ്ങളെ കൂടെ ഇല്ല സ്വാമി, ഇന്ന് കൂടെ ഇല്ല, നാളെ നീ കൂടെ വരേണ്ടതല്ലേ? ഞാനിപ്പം തന്നെ നിന്റെ കൂടെയാ, പിന്നെ പ്രശ്നമുണ്ടോ? എനിക്ക് നിങ്ങളോട് ശത്രുത്വമാ, എനിക്ക് നിന്നോട് ശത്രുത്വം ഇല്ല, പിന്നെന്താ പ്രശ്നം? ഏതാ ശത്രുപക്ഷം? അങ്ങനെ പക്ഷം ഇല്ല. പ്രതിപക്ഷമുണ്ട്, ഭരണപക്ഷമുണ്ട്, അത് ശത്രുവല്ല. ഇപ്പൊ രണ്ടുപേര് സംവാദം ചെയ്യുകയാണെങ്കിൽ അത് സഹസംവാദകന്മാരാണ്, ശത്രുവല്ല. ഒരിക്കലും ആ കാഴ്ചപ്പാട് ശരിയല്ല. എപ്പോഴും നമുക്ക് പ്രതിപക്ഷ ബഹുമാനവും പ്രതിപക്ഷ ആദരവും വേണം. അവിടെ ആ പ്രയോഗം തെറ്റാണ്. ശത്രുപക്ഷം ഇല്ല. തൈരയം ന വിരുദ്ധ്യതേ. ദ്വൈത പക്ഷത്തെ അവലംബിച്ച് ഞാൻ പറയുന്നത് മാത്രം ശരി എന്ന് സമർത്ഥിച്ച് ഇറച്ചി കിട്ടാൻ വേണ്ടി കടിപിടി കൂടുന്ന പട്ടികളെ പോലെ കടിപിടി കൂടുന്നവരുണ്ടാകും ദാർശനികര്. ചിദാനന്ദപുരി സ്വാമിയുടെ ഭാഷയല്ല, ഗൗഡപാദാചാര്യരുടെ മാണ്ഡൂക്യ കാരികയുടെ ശങ്കരാചാര്യസ്വാമികൾ എഴുതിയ ഭാഷ്യത്തിനനുസൃതമായ തർജ്ജമ മാത്രമാണ് പറയുന്നത്. എന്നാൽ ഇങ്ങനെ വിരുദ്ധങ്ങളെ ചെയ്യുന്നവരോടും പറയുന്നവരോടും നമുക്ക് വിരുദ്ധതയില്ല. പ്രശ്നം കഴിഞ്ഞില്ലേ? അപ്പൊ അവരിങ്ങോട്ട് പറയാം, ഞാൻ നിങ്ങളുടെ വിരുദ്ധനാണ്, ഞാൻ അങ്ങോട്ട് വിരുദ്ധനല്ല, പിന്നെന്താ പ്രശ്നം? അതുകൊണ്ട് ശത്രുപക്ഷമില്ല. സത്യം മനസ്സിലാക്കുക. പിന്നെ ആരെങ്കിലും എന്തിനെയെങ്കിലും വിമർശിക്കാൻ പരിശ്രമിക്കുന്നുണ്ടെങ്കിൽ അവരാണ് കൂടുതൽ പഠിക്കേണ്ടത്. ഒരു സാഹിത്യ നിരൂപണമോ വിമർശനമോ ചെയ്യണമെങ്കിൽ സാഹിത്യകാരനേക്കാൾ കൂടുതൽ അതിൽ അറിവുണ്ടാവണം. ഒരു കളിയിൽ റഫറിയായി നിൽക്കണമെങ്കിൽ കളിക്കാരനേക്കാൾ കൂടുതൽ കളിയെക്കുറിച്ചുള്ള അറിവുണ്ടാവണം. ഈ ഒരു സാമാന്യ ബോധം വിമർശിക്കുന്നവർക്ക് ഏത് മേഖലയിലും ഉണ്ടാവേണ്ടത് അനിവാര്യമാണ്.